രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദാ ഇതുപോലൊരു സ്ഥലത്തിരുന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനും കഴിക്കാനും വേണം മക്കളെ ഒരു ഭാഗ്യം. നമുക്ക് മാത്രം അടിച്ചു പൊളിക്കാൻ ഒരു ഐലൻഡ്. അവിടെ നമുക്ക് മീൻ പിടിക്കാം, ദാഹം തീരുന്നവരെ തെങ്ങിക്കയറി കരിക്കിടാം. അതും ഇത്രയും ഭംഗിയുള്ള ഒരു ഐലൻഡിൽ. ഇത് ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ബോട്ടിലിരുന്ന് സൊറ പറഞ്ഞ് ചൂണ്ടയിട്ട് പലതരം മീനെ പിടിച്ച് ആ മീനിനെ തന്നെ പൊരിച്ചടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മക്കളെ, ഇതൊക്കെയാണ് ലൈഫ്. ഇതാണ് സാൻഡ് ബാങ്ക്. നല്ല പച്ച കളർ കടലിന്റെ നടുവിലായിട്ട് കുറച്ച് സ്ഥലം മാത്രം. കഴിഞ്ഞ 4 വർഷമായിട്ട് ഇവർ ട്രിപ്പ് നടത്തുന്നുണ്ട്. അതിൽ ആദ്യമായിട്ടാണ് ഇവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഭാഗ്യം ഒരു ടീമിന് കിട്ടുന്നത്. സാൻഡ് ബാങ്കും തിന്നക്കര ഐലൻഡും സ്നോർക്കലിങ്ങും ബാക്കി ആക്ടിവിറ്റീസും ഒക്കെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ lakshadweep-ൽ പോകാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്ലാൻ ഞങ്ങൾ പറഞ്ഞുതരാം. ബാക്കി വീഡിയോസ് വഴിയെ വരുന്നുണ്ട്.